കാൽകൊണ്ട് വോട്ട് ചെയ്ത് ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗമായി Samad Kottappuram. Malappuram Kondotty G M L P school ആൽപ്പറമ്പിലെ എൺപത്തിയാറാം നമ്പർ ബൂത്തിലാണ് സമദ് കൊട്ടപ്പുറം കാലുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി മൂന്നിൽ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് രണ്ട് കൈകളും നഷ്ടമായതാണ് സമദിന്. ഭാര്യ തസ്വാന തസ്നിക്കൊപ്പമാണ് സമദ് വോട്ടിംഗ് കേന്ദ്രത്തിലെത്തിയത്. ഇടതുകാലിലെ പെരുവിരലിനടുത്തുള്ള വിരലിൽ മഷി പുരട്ടി കാലുകൊണ്ട് ഒപ്പിട്ട് വോട്ടിംഗ് യന്ത്രത്തിൽ കാൽവിരലിനാൽ അമർത്തി വോട്ട് രേഖപ്പെടുത്തി. മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ സമദ് കൊട്ടപ്പുറം സോഷ്യോളജിയിൽ പി ജിയും നേടിയിട്ടുണ്ട്. കിഴിശ്ശേരി അൽ അബീർ ഹോസ്പിറ്റലിൽ പി ആർ ഒ ആണ് സമദ്.
ഏതൊരു ഇന്ത്യൻ പൗരൻ്റെ അവകാശമാണ് വോട്ട് എന്നുള്ളത്. അപ്പം ഇവിടെ എല്ലാവരും കൈ കൊണ്ടാണ് വോട്ടിന്, ഞാൻ കാലുകൊണ്ടാണ് വോട്ട് ചെയ്തത്. അപ്പം നമ്മുടെ ഇന്ത്യ എന്ന ഈ ഒരു രാജ്യം മതേതര രാജ്യമായി മാറാൻ എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നൊരു ടൈമാണ്. അപ്പം ഞാൻ എൻ്റെ വോട്ട് എൻ്റെ പാർട്ടിക്ക് ഇ ടി മുഹമ്മദ് സാഹിബിന് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ത്യ എന്ന ഈ രാജ്യം മതേതരമായ രാജ്യമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എനിക്ക് രണ്ടായിരത്തി മൂന്നിലെ ഞങ്ങൾ കളി കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഒരു ഇലക്ട്രിക് ഷോക്ക് അടിച്ചതാണ്. രണ്ട് കൈ മുറിച്ച് മാറ്റി. അതിന് ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും കാലുകൊണ്ട് ഞാൻ ചെയ്ത് പഠിച്ചത്. കാലുകൊണ്ട് എഴുതാൻ, അതുപോലെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ, മൊബൈൽ ഉപയോഗിക്കാൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അതേപോലെ തന്നെ ഈ വോട്ട് പതിനെട്ട് വയസ്സായി കഴിഞ്ഞതിന് ശേഷം വോട്ട് വന്ന് വോട്ട് വോട്ടിൽ വോട്ട് ചെയ്യാനുള്ള അവകാശം കിട്ടി, കാലുകൊണ്ട് ചെയ്യാൻ. എല്ലാവരും കൈ കൊണ്ട് ചെയ്യുന്ന ടൈമിൽ എനിക്ക് കാലുകൊണ്ടാണ് അതിനവസരം കിട്ടിയത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സ്വന്തമായിട്ട് കാലുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാന്ന് പറയുമ്പോൾ അത് നമ്മളെ പാർട്ടിക്കൊക്കെ വേണ്ടി ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.